ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ക്രോപ്പ് ടോപ്പ് എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അതിൻ്റെ സ്ലീവ് ബട്ടർഫ്ലൈ സ്ലീവാണ് വെക്കുന്നത്, നെക്ക് സ്ക്വയർ നോക്കാം. ഇന്നത് കട്ട് ചെയ്യുന്നത് പാർട്ട് വൺ ആയിട്ടും നാളെ സ്റ്റിച്ച് ചെയ്യുന്നത് പാർട്ട് ടു ആയിട്ടും ഇടാട്ടോ. തുണി ഇരുപതിഞ്ച് വണ്ണത്തിൽ പതിനാലര ഇഞ്ച് ഇറക്കത്തിലും രണ്ട് പീസ് തുണി മുറിച്ചെടുത്ത് അത് രണ്ടായി മടക്കി മേലെ മേലെ ഇടുക. ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ മടങ്ങിയ ഭാഗത്ത് രണ്ടര ഇഞ്ച് കഴുത്തകലം അടയാളപ്പെടുത്തുക. കഴുത്തിറക്കം അഞ്ചര ഇഞ്ച് ഫ്രണ്ടും അഞ്ചിഞ്ച് ബാക്കും അടയാളപ്പെടുത്തുക. അത് ക്യാൻവാസിലാണ് വെട്ടുന്നത്, സ്ക്വയർ നെക്കാണ് വെട്ടുന്നത്. ഇനി ഷോൾഡർ മൂന്ന് ഇഞ്ചാണ്, കൈക്കുഴി ആറിഞ്ച്. എന്നിട്ട് മൂലഭാഗം ഒരു ഒന്നേകാൽ ഇഞ്ചെടുത്ത് കർവ് വരച്ചു. ഫ്രണ്ട് ഭാഗം അരയിഞ്ച് കുഴിച്ച് വരച്ചു. അടിഭാഗത്ത് ഒരിഞ്ച് ഒമ്പത് ഇഞ്ച് വേസ്റ്റാണ് വേണ്ടത്. ഒമ്പത് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അത് ചെരിച്ച് കൈക്കുഴിയിലേക്ക് വരച്ചു. ഇനി ഒരിഞ്ച് മേലോട്ട് മാർക്ക് ചെയ്ത് റൗണ്ട് ഷേപ്പ് വരച്ചു. ഇനി കട്ട് ചെയ്യാം. യോക്ക് ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇനി ഫ്രണ്ട് മാത്രം എടുത്ത് കുഴിച്ച് വെട്ടാം. ഒരു കാലിഞ്ച് വീതം രണ്ട് ഭാഗത്തും ചെരിച്ച് കട്ട് ചെയ്തു. യോക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ഒമ്പത് ഇഞ്ച് ഇറക്കത്തിൽ നീളത്തിൽ ഫ്ലീറ്റ് ഇടാൻ, ഞെറിവിടാൻ തുണി വേണം. അത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് പീസ് തുണി വേണം, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും. അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് സ്ലീവാണ്, ബട്ടർഫ്ലൈ സ്ലീവ് വൺ ലെയറാണ്. അത് ഒരു നാലിഞ്ച് ഇറക്കെടുത്തു, വണ്ണൊരു പതിനാറ് ഇഞ്ച് എടുത്തു. ഇനി തുമ്പ് ഭാഗത്ത് ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് അതിലേക്ക് ഷേപ്പ് വരച്ചു.
ഇതുപോലെ രണ്ട് പീസ് കൈ കട്ട് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കഴുത്താണ്, അതിൻ്റെ പീസ് വെച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അഞ്ചരഞ്ച് ഇറക്കത്തിൽ മൂന്നിഞ്ച് വീതിയിൽ മൂന്നിഞ്ച് വിത്തും ആറിഞ്ച് ഇറക്കത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അഞ്ചര ഇഞ്ച് തുണിയിൽ വെട്ടുമ്പോൾ ആറിഞ്ച് ക്യാൻവാസിൽ കട്ട് ചെയ്യണം. അരഞ്ച് വീതം കൂട്ടി കട്ട് ചെയ്തു.